പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ North East United FC versus Mohun Bagan മത്സരം വിവാദം നിറഞ്ഞ ഒരു മത്സരമായിരുന്നു. മത്സരത്തിൽ സുഭാശിഷ് ബോസ് നേടിയ ഗോളിനെ തുടർന്ന് ഒരുപാട് വിവാദങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. ഗുർമീതിന്റെ കയ്യിലിരുന്ന ബോളായിരുന്നു പിന്നീട് സുഭാശിഷ് ബോസ് വന്ന് ഗോളാക്കിയത്. ഗുർമീതിന്റെ കൈക്ക് പരിക്കുമേറ്റിട്ടുണ്ടായിരുന്നു. റഫറി എന്തുകൊണ്ടാണ് ഫൗൾ വിളിക്കാത്തത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ISLൽ കളിക്കുന്ന പ്ലേയേഴ്സ് തന്നെ ഫൗളാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. നോർത്ത് ഈസ്റ്റിന്റെ കോച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയായിരുന്നു, അത് അൺഫെയർ ആണ് എന്നുള്ളത്. ഗുർമീതിന്റെ കൈ ബ്ലീഡിംഗ് ആണ് എന്നും കോച്ച് പറഞ്ഞിരുന്നു. നിങ്ങളുടെ അഭിപ്രായം താഴെയൊന്ന് കമന്റ് ചെയ്യുക. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെയായിരുന്നു ജീസസ് ജിമിനസ് കാഴ്ചവെച്ചിരുന്നത്. രണ്ട് മത്സരങ്ങൾ കളിച്ച താരം ഒരു ഗോളും സ്കോർ ചെയ്തിട്ടുണ്ട്. ജീസസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരളത്തിലെ വലിയ ആരാധക വൃന്ദത്തിന്റെ ഭാഗമാവാൻ കഴിയുമെന്നതിനാലാണ് ഞാനിവിടെ വന്നത്. ആരാധകർക്ക് വേണ്ടി കളിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അത്ഭുതകരമാണ്. ആരാധകരുടെ അത്ഭുതകരമായ പിന്തുണയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നും ജീസസ് പറഞ്ഞു. ഞങ്ങൾ എന്തും നേരിടാൻ തയ്യാറാണ് എന്നും എപ്പോഴും ഞങ്ങളോടൊപ്പം ആരാധകരുടെ പിന്തുണ വേണമെന്നും ജീസസ് പറഞ്ഞു. പഞ്ചാബിനെതിരെയുള്ള ആദ്യ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തൊരു താരം കൂടിയാണ് ജീസസ്. വരും മത്സരങ്ങളിലും ജീസസ് മികച്ച ഫോമിൽ തന്നെ കളിക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത, നമുക്കറിയാം നോവ സദൌവി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ഗോൾ സ്കോർ ചെയ്യുന്നത് കഴിഞ്ഞ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിലാണ്. തീർത്തും പഞ്ചാബിന്റെ ഡിഫൻഡേഴ്സിനെ എല്ലാം ബീറ്റ് ചെയ്തായിരുന്നു നോവ ആ ഒരു ഗോൾ സ്കോർ ചെയ്തിരുന്നത്. ഫാൻസ് ഗോൾ ഓഫ് the വീക്കിന്റെ ലിസ്റ്റിൽ 6 താരങ്ങളാണ് ഉള്ളത്. Javi Hernandez, Van Nieff, Noah Sadaoui, Mohamed Bemammer, Nicolas Karelis, Nihal Sudheesh എന്നീ താരങ്ങളെല്ലാമാണ് ഫാൻസ് ഗോൾ ഓഫ് the വീക്കിലുള്ളത്. നിലവിൽ വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നോവയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫാൻസ് ഗോൾ ഓഫ് the വീക്കിൽ വിജയിക്കുക നോവയായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.